ഹായ് ചങ്ങന്മാരെ, നമ്മളെ മസ്ജിദുൻ നബവിയുടെ ബാബുസലാം ഗേറ്റിലൂടെ പുറത്തേക്ക് വന്നാൽ അവിടെ നിന്നൊരു 100-300 മീറ്റർ നടന്നാൽ തെക്ക് പടിഞ്ഞാറായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ പള്ളിയാണ് മസ്ജിദുൽ ഗമാമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഇവിടെ ഒരു മൈതാനമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകിച്ച് ഇവിടെ മഴയ്ക്ക് വേണ്ടി ദുആയിരിക്കുന്നത് ഈ ഗ്രൗണ്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പള്ളിയുടെ പേര് മേഘം എന്ന അർത്ഥം വരുന്ന ഗമാമ എന്ന പേര് ലഭിക്കാൻ കാരണം അതാണ്. ഹിജ്റ വർഷം 86-ലാണ് ഈ പള്ളി പണി കഴിപ്പിക്കുന്നത്. ഹിജ്റ 761-ന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന പള്ളിയുടെ ഏകദേശ രൂപം ആയത്. അതിനുശേഷം പല രാജാക്കന്മാരും ഇത് പുതുക്കി പണിതിട്ടുണ്ട്. മദീനയിൽ സിയാറത്തിന് പോകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചും സിയാറത്ത് ചെയ്യേണ്ട ഒരു പള്ളി കൂടിയാണ് ഈ മസ്ജിദുൽ ഗമാമ. പക്ഷേ നമ്മളിലാരും പലരും ഇതിൽ സന്ദർശനം നടത്താറില്ല എന്നതുള്ളതാണ് വാസ്തവം.